റെക്കോർഡിൽ നിന്ന് ഇടിഞ്ഞുവീണ് സ്വർണം. ഇനി ഇതോ ട്രെൻഡ്. കാരണമെന്ത്? സ്വർണ്ണവിലയിലെ ഈ ആഴ്ച വലിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ന് വീണ്ടും സ്വർണ്ണവില താഴേക്ക് വീണിരിക്കുകയാണ്. അനിശ്ചിതത്വ സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുമെന്ന നേരിയ പ്രതീക്ഷ വന്നപ്പോഴേക്കും നിക്ഷേപകരെ അപകടസാധ്യതയുള്ള ആസ്തികളിലേക്ക് മാറിയതാണ് ഇതിന് കാരണം. അതിനാൽ തന്നെ സ്വർണ്ണവില രണ്ടാഴ്ചക്കിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വീണിരിക്കുകയാണ്. സ്പോട്ട് ഗോൾഡ് ഔൺസിന് അര ശതമാനം കുറഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം നാല് ഏഴ് ഡോളറിലെത്തിയപ്പോൾ യു എസ് ഗോൾഡ് ഫ്യൂച്ചറുകൾ ദശാംശം ഒമ്പത് ശതമാനം കുറഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം മൂന്ന് പൂജ്യം ഡോളറിലെത്തി. ജൂൺ പതിനൊന്നിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണ് സ്വർണം വ്യാപാരം നടത്തുന്നത്. ഇന്ത്യയിലെ ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി അറുന്നൂറ്റി എൺപത് രൂപ ആയിരുന്നു. ഗുഡ് റിട്ടേൺസിന്റെ ഡാറ്റ പ്രകാരം ഇരുപത്തിരണ്ട് കാരറ്റിന്റെയും പതിനെട്ട് കാരറ്റിന്റെയും വില പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എഴുപത്തിയഞ്ചായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയുമായിരുന്നു. യു എസും ഇറാനും തമ്മിലുള്ള സംഘർഷം കുറയുന്നതിന്റെ സൂചനയായാണ് വിപണികൾ വില നിശ്ചയിക്കുന്നത് എന്ന് ടേസ്റ്റ് ലൈവിലെ ഗ്ലോബൽ മാക്രോ മേധാവി ഇല്യ സ്പിവാക്ക് പറഞ്ഞു. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളെ ലഘൂകരിക്കുന്നത് നിക്ഷേപകരെ സ്വർണം പോലുള്ള പരമ്പരാഗത സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് അകറ്റുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ ആഗോള ഓഹരി വിപണികൾ കുതിച്ചുയർന്നു. അതേസമയം എണ്ണവില ഒരു ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നു. രണ്ടാഴ്ചത്തെ ശത്രുതയ്ക്ക് ശേഷം ഇസ്രായേലും ഇറാനും പൂർണ്ണമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചതോടെയാണ് ഈ മാറ്റം. അതേസമയം ഇസ്രായേലിൽ നിന്ന് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ആക്രമണം തുടരും എന്നും ഇസ്രായേൽ ആക്രമണങ്ങൾ നിർത്തുന്നതിനെ ആശ്രയിച്ചിരിക്കും സഹകരണമെന്ന് ഇറാനും സൂചന നൽകി. അതേസമയം തൊഴിൽ വിപണിയിലെ അപകട സാധ്യതകൾ കാരണം നിരക്ക് കുറക്കല് ചക്രവാളത്തിലായിരിക്കാമെന്ന് U S Federal Reserve vice chair Michelle Bowman പറഞ്ഞു. പലിശ നിരക്കുകളുടെ പ്രതീക്ഷയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഫെഡ് ചെയർ ജെറോം പവലിൽ നിന്നുള്ള അഭിപ്രായങ്ങൾക്കായി നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. പലിശ നിരക്ക് കുറയ്ക്കുന്നത് സ്വർണത്തെ പിന്തുണയ്ക്കും. കാരണം ഈ വർഷം ഇതുവരെ ഈ ആസ്തി കൈവശം വയ്ക്കുന്നതിനുള്ള അവസര ചെലവ് കുറക്കുന്നു. ഹ്രസ്വകാല അസ്ഥിരത ഉണ്ടായിരുന്നിട്ടും ഈ വർഷം ഇതുവരെ സ്വർണം ഏകദേശം മുപ്പത് ശതമാനം ഉയർന്നുവെന്ന് എം കെ ഗ്ലോബൽ ഫിനാൻഷ്യൽ സർവീസസിലെ ഗവേഷണ വിശകലന വിദഗ്ധ റിയ സിംഗ് പറഞ്ഞു. ആഭരണങ്ങളുടെ ആവശ്യം കുറഞ്ഞെങ്കിലും ജൂണിലെ ആഭ്യന്തര വില നാല് ശതമാനം ഉയർന്നതായി അവർ കൂട്ടിച്ചേർത്തു. സ്വർണ്ണ ഇ ടി എഫുകൾ നിക്ഷേപകരുടെ ശക്തമായ താൽപര്യം ആകർഷിക്കുന്നത് തുടരുന്നു. മെയ് മാസത്തില് ഇന്ത്യൻ സ്വർണ്ണ ഇ ടി എഫുകളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ അറ്റ നിക്ഷേപമുണ്ടായി. മാനേജ്മെന്റിന് കീഴിലുള്ള ആസ്തികൾ വർഷം തോറും തൊണ്ണൂറ്റിയേഴ് ശതമാനം വർദ്ധിച്ച് അറുപത്തിരണ്ടായിരത്തി നാനൂറ് കോടി രൂപയിലെത്തി. അതേസമയം മെയ് മാസത്തില് ഇറക്കുമതി പ്രതിവർഷം പതിമൂന്ന് ശതമാനം കുറഞ്ഞ് രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലെത്തി. ഉയർന്ന വില നിലവാരത്തിലെ ജാഗ്രതയോടെയുള്ള ഡിമാൻഡ് ഇത് പ്രതിഫലിപ്പിക്കുന്നു. പണപ്പെരുപ്പ സാധ്യതകള്, അനിശ്ചിതത്വമുള്ള എണ്ണ വിപണികള്, കേന്ദ്ര ബാങ്കിന്റെ ജാഗ്രതയോടെയുള്ള നീക്കങ്ങൾ എന്നിവയാല് ഇടത്തരം കാലയളവിലെ സ്വർണ്ണവില സ്ഥിരമായി തുടരുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലെ വെടിനിർത്തല് ചർച്ചകള് പുരോഗമിക്കുന്ന സാഹചര്യത്തില് സ്വർണ്ണവിലയില് താൽക്കാലികമായി ഇടിവുണ്ടായെങ്കിലും വിപണിയിലെ സ്ഥിരതയില്ലാത്ത സാഹചര്യവും പണപ്പെരുപ്പ ഭീഷണിയും സ്വർണത്തിന്റെ വില ഉയർത്താൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു.